കൊറിയൻ ലാംഗ്വേജിൽ കണ്ടിരിക്കേണ്ട മികച്ച മൂന്ന് റൊമാൻറ്റിക് മൂവീസ്. വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഇവൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നുകയാണ്. പക്ഷേ ഇവന് തുറന്നു പറയാൻ മടിയാണ്. കാരണം ഇവന് വളരെ അപകർഷതാബോധമാണ്. ഇവന് ലുക്കില്ല, ചുറുചുറുക്കില്ല എന്നുള്ള അപകർഷതാബോധം ഇവന് ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഇവരുടെ ഓഫീസിൽ നിന്ന് ഇവരൊരു ഇവരൊരു ട്രിപ്പ് പോവുകയാണ്. ആ ട്രിപ്പിനിടയിൽ ഇവൻ ഒരു സ്ഥലത്ത് വെച്ച്, ഒരു മഞ്ഞുമലയുടെ മുകളിൽ വെച്ച് ഒരു വിശ്വാസം ഇവനെ അറിയുകയാണ്. ആ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ മഞ്ഞുമലയുടെ മുകളിലുള്ള ഒരു മണി അടിച്ചിട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്ന് ഇവൻ അറിയുകയാണ്. അങ്ങനെ പോയി ഇവൻ മണി അടിക്കുന്നു. മണി അടിക്കുമ്പോൾ ഇവൻ ആഗ്രഹിക്കുന്നത് ഒരു ദിവസമെങ്കിലും ഇവളെ തൻ്റെ ഗേൾ ഫ്രണ്ടായിട്ട് കിട്ടണമെന്നുള്ളതാണ്. ഇത് ഇത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളും അതിനെ ബേസ് ചെയ്ത് പോകുന്ന കൊറിയൻ ലാംഗ്വേജിൽ ഇറങ്ങിയ ഒരു റൊമാൻറ്റിക് ഡ്രാമ മൂവിയാണ് വൺ ഡേ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ സിനിമയാണ്, കൊറിയൻ ലാംഗ്വേജാണ്. രണ്ടായിരത്തി പതിനേഴിൽ എന്ന് ഇറങ്ങിയ മറ്റൊരു സിനിമയും ഇതേ പേരിൽ തന്നെയുണ്ട്. അത് നോക്കാതെ രണ്ടായിരത്തി പതിനാറിലുള്ള ഈ സിനിമ തന്നെ നോക്കണം. മലയാളം സബ് ടൈറ്റിലും എം സോണിലൊക്കെ ലഭ്യമാണ്. രണ്ടായിരത്തി പതിനാറ് എന്നുള്ളത് പ്രത്യേകിച്ച് അടിച്ചു കൊടുക്കേണ്ടത് ഇതാണ്, അല്ലെങ്കിൽ മറ്റേ ലാംഗ്വേജ് കിട്ടത്തുള്ളൂ. ഇതൊരു സൂപ്പർ മൂവിയാണ്. ഇത് കൊറിയൻ ലാംഗ്വേജസ് ഒക്കെ കണ്ടിരിക്കുന്നവർ കണ്ടിരിക്കാവുന്ന ഒരു മസ്റ്റ് വാച്ചബിൾ മൂവിയായിട്ട് എനിക്ക് തോന്നി. യൂറോപ്പിൽ മുത്തച്ഛനെ സഹായിച്ച് തൻ്റെ ഹോബിയായ ചിത്രം വരെ മുന്നോട്ട് കൊണ്ടുപോയി ജീവിക്കുന്ന ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിയോട് മുത്തച്ഛൻ പറയുന്നുണ്ട്, നിനക്ക് ആരെങ്കിലും കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് വയസ്സായതേ ഉള്ളൂ തനിക്ക്, തനിക്കിനി സമയമുണ്ട് എന്നുള്ള രീതിയിൽ ഈ പെൺകുട്ടി പറയുകയാണ്. അതിനുശേഷം പക്ഷേ ഇവൾക്ക് രണ്ട് പ്രണയാഭ്യർത്ഥനകൾ വരികയാണ്. ഈ രണ്ട് പേരെന്ന് പറയുന്നത് ഒരാളൊരു ഇൻ്റർപോളിൻ്റെ ഒരു ഓഫീസറും മറ്റേയാളെന്ന് പറയുന്ന ഒരു വാടക കൊലയാളിയുമാണ്. ഈ ഒരു കൺസെപ്റ്റിനെ ബേസ് ചെയ്ത് പോകുന്ന ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണ് ഡെയ്സി എന്ന് പറയുന്ന കൊറിയൻ സിനിമ. ഇത് രണ്ടായിരത്തി ആറിൽ ഇറങ്ങിയതാണ്. നല്ല ഒരു റൊമാൻറ്റിക് മൂവിയാണ്. ഇത് വിഷ്വൽസിലൂടെ കഥ പറയുന്ന, നമുക്ക് ഓരോ ഫ്രെയിംസും വരച്ച് വെച്ചതുപോലെ ഇരിക്കുന്ന ഒരു ഫ്രെയിമുകളൊക്കെ കാണാവുന്ന ഒരു സിനിമയാണ്. കൊറിയൻ സിനിമകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് കണ്ടു നോക്കാവുന്ന ഒരു സിനിമയാണ്. വളരെ സാധാരണക്കാരനായുള്ള ഒരു വിദ്യാർത്ഥി, ഒരു ചെറുപ്പക്കാരൻ, ഇവൻ്റെ ലൈഫിലേക്ക് അവിചാരിതമായിട്ട് വളരെ തൻ്റേടിയും എക്സ്ട്രോവേർട്ടുമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഇവൻ കണ്ടുമുട്ടുകയാണ്. അതിനുശേഷം ഇവരുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളും ഇവർ തമ്മിലുള്ള ബോണ്ടിങ്ങും യാദൃശ്ചികമായിട്ടുള്ള പല കാര്യങ്ങളും അതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്ന ഒരു റൊമാൻറ്റിക് ഡ്രാമ മൂവിയാണ് my sassy girl എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ സിനിമയാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ജുൻജി ഹ്യൂൻ എന്ന് പറയുന്ന ഡെയ്സിയിലെ തന്നെ ആക്ട്രസ്സാണ്. വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്ന നല്ല കോമഡി മൂഡിൽ പോകുന്നൊരു സിനിമയാണ്. കൊറിയൻ ഡ്രാമ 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 മൂഡാണെങ്കിൽ പോലും ഒരു ഡ്രാമ എന്നുള്ളതല്ല, കോമഡി മൂഡിൽ കണ്ടിരിക്കാവുന്നൊരു സിനിമയാണ്. കൊറിയൻ സിനിമകൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് കണ്ടിരിക്കാവുന്നൊരു നല്ല സിനിമയാണ്. കണ്ടു നോക്കുക.